Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളിതാ നമ്മളെ നാട്ടിലൊക്കെ മഴ പെയ്ത് വെള്ളം കയറിയിട്ടുള്ള ഇതാ ഈ വയലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. ഇതാ അന്ന് വീട് എടുത്ത വയലാണ്. ഈ വയലിൻ്റെ കുറച്ച് അങ്ങോട്ട് നാട്ടോ വീടെടുത്ത് ഇവിടെ കീയാൻ പറ്റില്ല, ഇതൊക്കെ വെള്ളം കയറിയിട്ടുള്ള. പിന്നെ അവിടുന്ന് കുറേ പേര് ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട് കേട്ടോ.
ഓ മഴവില്ലിൽ മോഹം മിന്നുമ്പോ
അപ്പൊ നമുക്കിനി ബാക്കോട്ട് പോവാം. ഇവിടെയൊക്കെ പുല്ല് കാണാനേ ഇല്ല മഴ പെയ്തിട്ട്.
ഒഴുകവേ കുളിരുള്ളിനുള്ളിൽ നിറയവേ ഒന്നാവാൻ തോന്നുകയോ.
അപ്പൊ ഇതാ ഇവിടെയൊക്കെ നിറഞ്ഞിട്ടാണ്. ഇതാണ് ഞാൻ അന്ന് വീഡിയോ എടുത്ത സ്ഥലം. ഇവിടെ നട്ടോ വീഡിയോ എടുത്ത് അങ്ങത്തോളം പോയിന്. പക്ഷെ അന്നേരം ഒന്നും ഇവിടെ വെള്ളം ഉണ്ടായിട്ടില്ല. ഇപ്പം മഴ രണ്ട് ദിവസമായി ഇവിടെ മഴ പെയ്യാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ടാണ് ഇവിടെ നല്ലോണം നല്ല ആദ്യമൊക്കെ ശക്തമായി പെയ്തി പെയ്തിന്. പിന്നെ പിന്നെ കുറച്ച് കുറഞ്ഞു കുറഞ്ഞ് വന്നിപ്പോൾ കുറച്ചേ പെയ്യ പാറുന്നേ ഉള്ളൂ മഴ. ഇതാണ് കേട്ടോ എൻ്റെ വീടിൻ്റെ ബാക്ക് ഭാഗം. പിന്നെ കിണറൊക്കെ ചെറുങ്ങനെ നിറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ തെങ്ങ് നട്ടെടുക്കാൻ ഇവിടെയും വെള്ളം കയറിയിട്ടുണ്ട്. പിന്നെ ഇതാ അവിടത്തോളം വെള്ളം എത്തിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇത് ഇവിടെയാണ് കേട്ടോ സ്ഥലം. ഞാൻ കിണറൊക്കെ കാണിച്ചു തരാം. ഇവിടെ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. ദേ ഈ സൈഡ് ആണ് വെള്ളം നിറഞ്ഞിട്ടുള്ളത്. നമ്മൾ അവിടെ ഒരു ഓവാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്കൂടി വെള്ളം കുറച്ച് താഴെയാണ് പോകുന്നുണ്ട്. ഞാൻ സംസാരിക്കുമ്പോഴൊക്കെ ഇവിടെ നല്ല മഴയാണ്. അതുകൊണ്ടാണ് ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ ഒച്ചയൊക്കെ വരുന്നത്.
ഒരു പപ്പായ നട്ടിട്ടുണ്ടായിരുന്നു. അത് വളർന്ന് വളർന്ന് പിന്നെ മുള്ളൻ പന്നി വന്ന് അത് കൊത്തിക്കൊണ്ട് ഇവിടെ തന്നാലെ വളരുന്നത്. അപ്പോഴത്തേക്ക് കുറച്ച് വലുതുണ്ടായിരുന്നു, അത് മുള്ളൻ പന്നി കൊത്തിയിട്ടു. മഴയായോണ്ട് ഞാൻ പിന്നെ അത് നട്ടു, വെള്ളം ഒഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. കിണറൊക്കെ നിറഞ്ഞ് ഇത്രയായി. ഇതൊക്കെ കഴിഞ്ഞ മഴയത്ത് മഴയത്ത് വീണ വാഴയാണ് ഇതൊക്കെ. പിന്നെ അതൊരു കൊല കൊലച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആ കൊല മുറിച്ചില്ലേ വണ്ണം വെക്കുന്നു വിചാരിച്ചിട്ട്. പിന്നെ താഴാണ് ഈ തോട്ടിൽ ഇപ്പൊ ട്രെയിനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഭയങ്കര വേഗത്തിലാ പോകുന്നത്. ട്രെയിനിന്റെ തൊട്ട് താഴെ കേട്ടോ ഈ വയലുള്ള. അപ്പൊ ഇതാ ഇവിടെ മഴ കൂടിയിട്ടുണ്ട്. വയലൊക്കെ പിന്നെ നിറയാൻ തുടങ്ങി. അപ്പൊ നമുക്ക് മുന്നിലേക്ക് പോവാം.
എന്റെ വീട്ടിലെ കൂടി പോകാൻ കഴിയാത്തോണ്ട് നമ്മൾ ഇപ്പുറത്തെ വീട്ടിലെ കൂടി പോകുന്നത്. അപ്പൊ നമുക്ക് കുളം പോയി കണ്ടിട്ട് വരാം.
മിന്നുമ്പോൾ നെയ്യ
അപ്പൊ guys, ഇതാണ് കുളം. ഇവിടെ പാടത്തം വരെ നിറഞ്ഞിട്ടാ ഉള്ളെ. അങ്ങനത്തെ മഴയാണ് ഇവിടെ പെയ്തത്. ഇതാ വാഴയൊക്കെ ചെരിഞ്ഞ് വീണിട്ടുണ്ട്. അപ്പൊ അവിടെ മിഡിലായിട്ടൊരു കല്ലുണ്ട്, അതിന്റെ താഴെയാണ് സാധാരണ വെള്ളം ഉണ്ടാവാറ്. ഇപ്പം വയലില് അമ്മ ബാക്കി മൊത്തം വയലാണ്. വയലിൻ്റെ അടുക്കം വരെ കയറിയിട്ടാണുള്ളത്. ദേ ഇവിടുത്തെ പുല്ലൊക്കെ താണ് താണ് വന്നു. നമുക്ക് മുന്നോട്ട് പോവാം.
ഇതാണ് നമ്മുടെ കുളം. ഇവിടുന്ന് എല്ലാവരും ഡാൻസ് കളിക്കുന്നുണ്ട്. പിന്നെ ഈ വയലിൽ നിന്നും കുളത്തിൽ നിന്നും വെള്ളമൊക്കെ വഴിയിലേക്കാണ് വരുന്നത്. വയലിൽ നിറയെ വെള്ളമുണ്ട്. അതൊക്കെ ഈ വഴിയിൽ വന്നിട്ട് എൻ്റെ മുട്ടോളം വെള്ളമുണ്ട്.
ആ വീട് ഉയരം കുറഞ്ഞതായതുകൊണ്ട് അവിടെ എല്ലാ മഴക്കാലത്തും വെള്ളം കയറാറുണ്ട്. അതുകൊണ്ട് അവിടെ ഉള്ളവര് മുകളിലത്തെ നിലയിലാണ് താമസിക്കാറുള്ളത്. ചെടികളൊക്കെ വളർന്ന് വലുതായി.
തെന്നി തെന്നി ഒഴുകവേ കുളിരുള്ളിനുള്ളിൽ നിറയവേ ഒന്നാവാൻ തോന്നുകയോ.
അപ്പോൾ എല്ലാവരും വീട്ടിൽ സുരക്ഷിതമായി ഇരിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഷെയറും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ. Bye bye.